അപകട രക്ഷാപ്രതിരോധ പ്രവർത്തനങ്ങളെ ജനകീയമാക്കുന്നതിനായി അഗ്നിരക്ഷാ വകുപ്പിന് കീഴിലുള്ള സിവിൽ ഡിഫൻസ് ഫോഴ്സിൽ കൂടുതൽ പേരെ അംഗങ്ങളാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തീകരിച്ച ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി ദുരന്ത മേഖലകളിൽ സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുടെ പ്രവർത്തനം മാതൃകാപരമാണ് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുത്ത ആറായിരത്തി ഇരുന്നൂറ് പേർ വിജയകരമായി പരിശീലനം പൂർത്തിയാക്കി ഇവരെ സേവന സജ്ജരാക്കി ഇവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആയിരം പേർക്ക് പ്രൊഫഷണൽ പരിശീലനം നൽകുന്നത് ആലോചനയിലാണ് രണ്ടാം ഘട്ടമായി തെരഞ്ഞെടുത്ത മൂവായിരത്തി മുന്നൂറ് പേർക്ക് പ്രത്യേക പരിശീലനവും നൽകി വരുന്നു ഇവ പൂർത്തിയാകുന്നതോടെ സേനയ്ക്ക് കൂടുതൽ സഹായം നൽകാൻ കഴിയുന്ന പതിനായിരം പേരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിക്കുക ലക്ഷ്യം പൊതുസമൂഹത്തിന്റെ രക്ഷാസേന എന്ന ഉത്തരവാദിത്വ ബോധ്യത്തോടെയാകണം സേനാംഗങ്ങൾ തങ്ങളുടെ അറിവുകൾ പ്രയോഗിക്കേണ്ടത് കേവലം തീയണയ്ക്കുന്ന സേന എന്ന വിശേഷണത്തിൽ നിന്നും ഏത് ദുരന്തഘട്ടത്തിലും ഘട്ടത്തിലും സഹായമെത്തിക്കുന്ന സേനയായി അഗ്നിരക്ഷാ വകുപ്പ് മാറി പ്രളയം ഉരുൾപൊട്ടൽ മാത്രമല്ല പകർച്ചവ്യാധി നിയന്ത്രണ ഘട്ടത്തിലും മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു ദുരന്ത നേരിടുന്നതിന് സജ്ജമായിരിക്കേണ്ട സേനയാണിത് എന്നതു തന്നെയാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട് അതുകൊണ്ട് തന്നെ കാലാനുസൃതമായി ഫയർ ആൻഡ് റെസ്ക്യൂ സേനയെ ശാക്തീകരിക്കുക ആധുനികവൽക്കരിക്കുക ഇതിലെ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാരിനുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാർ ഇരുപത് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരുൾപ്പെടെ മുന്നൂറ്റി പതിനഞ്ച് പരിശീലനാർത്ഥികളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് ആണ് നടന്നത് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡയറക്ടർ ജനറൽ കെ പത്മകുമാർ ഡയറക്ടർ ടെക്നിക്കൽ എം നൌഷാദ് ഡയറക്ടർ അഡ്മിനിസ്ട്രേഷൻ അരുൺ അൽഫോൺസ് അക്കാദമി ഡയറക്ടർ എം ജി രാജേഷ് തുടങ്ങിയവർ സന്നിഹിതരായി അക്കാദമി അസിസ്റ്റന്റ് ഡയറക്ടർ റെനി ലുക്കോസ് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു പരേഡ് കമാൻഡർ ടി എസ് അജിലേഷാണ് പാസിംഗ് ഔട്ട് പരേഡ് നയിച്ചത് കേരള ന്യൂസ് തൃശൂർ